മത ഭൗതിക വിദ്യാഭ്യാസം എല്ലാവർക്കും സൗജന്യം എന്ന പ്രമേയത്തിലൂന്നി ഒന്നര ദശാബ്ദക്കാലമായി മാളികപ്പറമ്പ് ഹസനിയ ശരീഅത്തുൽ ഖുർആൻ ശരീഅത്ത് ആൻഡ് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് പ്രവർത്തിക്കുന്നു. അതിന്റെ വാർഷികം ഈ വരുന്ന 22, 23 തീയതികളിലായി മാളികപ്പറമ്പ് ഹസനിയ ക്യാമ്പസിൽ നടക്കുകയാണ്. 22-ാം തീയതി 2:30-ക്ക് രക്ഷകർതൃ സംഗമം എന്ന പരിപാടി VM Abdul Majeed ബാഖവിയുടെ അധ്യക്ഷതയിൽ ബഷീർ ഫൈസി ചെറുകുന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നു. മോട്ടിവേറ്റർ അബ്ദുൽ ലത്തീഫ് ഗസാലി വയനാട് മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകും. 4:30-ക്ക് ഹസനിയയുടെ വിമൻസ് അക്കാദമിയുടെ കീഴിൽ ഹിഫ്ള് പൂർത്തിയാക്കിയ കുട്ടിക്ക് ഹിഫ്ള് പൂർത്തീകരണ സദസ്സ്, അതിന്റെ പ്രൊഫസർ ഹാഫിദത്ത് ആയിഷ അമ്ര കോട്ടൂര് എന്നിവർ നേതൃത്വം നൽകും. 5 മണിക്ക് ബിരുദദാന സമ്മേളനത്തിനു മുമ്പായി നടക്കുന്ന സ്ഥാനവസ്ത്ര വിതരണം ഈ സ്ഥാപനത്തിന്റെ കാര്യദർശിയും ദാറുൽ ഇഹ്സാൻ ട്രസ്റ്റിന്റെ മാനേജിംഗ് ട്രസ്റ്റിയുമായ ഉസ്താദ് ഡോക്ടർ മുഹമ്മദ് നൂറാനി അവർകൾ സ്ഥാനവസ്ത്ര വിതരണം നിർവഹിക്കും. സദർ മുദരിസ് CT Muhammad മൗലവി സാന്നിധ്യം ഉണ്ടാകും. 7 മണിക്കാണ് കോളേജിന്റെ ബിരുദദാനവും മതപ്രഭാഷണവും എന്ന പരിപാടി. 24 കുട്ടികൾ അവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി പോകുന്നവർക്കുള്ള ബിരുദദാന സർട്ടിഫിക്കറ്റാണ് നൽകുന്നത്. ഇതിന് അധ്യക്ഷം വഹിക്കുന്നത് മാനേജിംഗ് ട്രസ്റ്റിയായ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് നൂറാനി അവറുകളാണ്. അതിനാമുഖം ഉസ്മാൻ ബാഖവി തഹത്താനി അവറുകളും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിലെ അറിയപ്പെട്ട പണ്ഡിതർ ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദ് അവറുകളാണ്. ശേഷം നടക്കുന്ന മുഖ്യ പ്രഭാഷണം കേരളത്തിലെ പ്രശസ്ത വാഗ്മിയായ പണ്ഡിതരായ അബൂ റബീ ബാഖവി നിർവഹിക്കും. ഞായറാഴ്ച 2:30-ക്ക് സാംസ്കാരിക സദസ്സ് എന്ന പരിപാടി നടക്കുന്നു. അത് ഉദ്ഘാടനം ചെയ്യുന്നത് തുറമുഖം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളാണ്. പ്രഭാഷണം നിർവഹിക്കുന്നത് കണ്ണൂർ കോർപ്പറേഷന്റെ ആദരണീയരായ മേയർ മുസ്ലിഹ് മഠത്തിലവറുകളാണ്. ശേഷം വൈകിട്ട് സമാപന സമ്മേളനം നടക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഹസനിയ ശരീഅത്ത് ആൻഡ് ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ മുഖ്യ ഉപദേശകരായിട്ടുള്ള സയ്യിദ് ഹാഷിം ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി അവറുകളാണ്. ഇതിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് കേരളത്തിലെ പ്രശസ്ത പ്രഭാഷകർ നവാസ് മന്നാനി പനവൂർ അവറുകളാണ്. സമീപത്തുള്ള മഹലിലെ നേതൃത്വം നൽകുന്ന ഖത്തീബുമാർ, ഹസനിയ കോളേജിന്റെ ട്രസ്റ്റിന്റെയും അതിന്റെ വർക്കിംഗ് പ്രസ് കമ്മിറ്റിയുടെയും ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. ശേഷം ദുആ മജ്ലിസിന് കൊയിലാണ്ടി തങ്ങൾ നേതൃത്വം നൽകി പരിപാടി അവസാനിക്കും.